വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കുറ്റപത്രം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിയത്. മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയ അഫാനെ മൊഴികളിലെ വൈരുദ്ധ്യത്തിൽ വീണ്ടും ചോദ്യം ചെയ്തു. കേസിൽ വെഞ്ഞാറമൂട് പോലീസ് കുറ്റപത്രം ഉടൻ കോടതിയിൽ സമർപ്പിക്കും.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി പേരുമല സ്വദേശി അഫാനെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കുറ്റപത്രം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി അഫാൻ ഇതുവരെ നൽകിയ മൊഴികളിൽ കൂടുതൽ വ്യക്തത വരുത്താനായിരുന്നു പോലീസ് നീക്കം. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് മുൻപ് വിട്ടുപോയ ചില സ്ഥാപനങ്ങളിൽ അഫാനെ എത്തിച്ച് തെളിവെടുത്തു. ഇന്ന് നടപടികൾ പൂർത്തിയാക്കി അഫാനെ വീണ്ടും കോടതിയിൽ ഹാജരാക്കും. വെഞ്ഞാറമൂട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ അഫാനെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. വെഞ്ഞാറമൂട്ടിൽ മാത്രം മൂന്ന് സാമ്പത്തിക സ്ഥാപനങ്ങളിൽ അഫാൻ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും കണ്ടെത്തി. ഇതിൽ ഒരു സ്ഥാപനത്തിൽ മൂന്ന് സ്ത്രീകളാണ് അഫാനായി സ്വർണം പണയം വെച്ചിരിക്കുന്നത്. ഇവിടെ കൊല്ലപ്പെട്ട ഫർസാനയും സ്വർണം പണയം വെച്ചിട്ടുണ്ട്. ഇവയെല്ലാം കണ്ടെടുത്ത് പോലീസ് കോടതിയിൽ ഹാജരാക്കും. അഫാന്റെ ഒപ്പ് കൂടുതൽ പരിശോധനയ്ക്ക് ഹാജരാക്കുന്നുണ്ട്. വെഞ്ഞാറമൂട്, കിളിമാനൂർ, പാങ്ങോട് സ്റ്റേഷനുകളിൽ തയ്യാറാക്കുന്ന കുറ്റപത്രം ഉടൻ കോടതിയിൽ ഹാജരാക്കും. ജനം, തിരുവനന്തപുരം.